ദേ ഫ്രിഡ്ജ് ഒതുക്കണം ഒതുക്കണം എന്ന് പറഞ്ഞിട്ട് ദേ 3 മണി 4 മണിയായിട്ട് അയച്ചു വന്നു കഴിഞ്ഞാൽ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഒതുക്കാൻ നിന്നത്. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അതിലുള്ളതൊക്കെ വാരി പറക്കി താഴെ ഇറക്കി വെച്ചിട്ടാ. കൊട്ടയിലുള്ളത് വല്ലാത്തതൊക്കെ ഫുള്ള് ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി. എന്നിട്ട് പിന്നെ ആ ഗ്ലാസ്സൊക്കെ കഴുകാന്ന് വെച്ചു. ആകെ 4000-ന്റെ അത് ഇതൊക്കെയായിട്ട് ഭയങ്കര കറിയായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കഴുകിയെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ തട്ടാണ്ട് മുട്ടാണ്ട് എവിടെയെങ്കിലും തട്ടി അപ്പം പൊട്ടില്ലേ, ചില്ലല്ല. അപ്പം പതുക്കേനെ അതൊക്കെ കഴുകിയെടുത്ത് എല്ലാം ആ കൊട്ടയൊക്കെ കഴുകിയിട്ടാണ്. കാരണം കുറേ നാളിങ്ങനെ ഊരി കഴുകിയിട്ട് സാധാരണ അതേമാതിരി ചെളിയൊന്നും ആവാറുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഓണായിട്ട് ഓരോ അതും ഇതൊക്കെ കൊണ്ടുവന്ന് കറി വെക്കലും കൂട്ടാൻ വെക്കലൊക്കെ ബാക്കി വന്നൊക്കെ ഫ്രിഡ്ജിൽ വെക്കലും ഒതുക്കലും പറക്കലൊക്കെ ആയിട്ടാണ് ആകെ കൊളായി കിടന്നത്. അപ്പോൾ വേഗം അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിലൊന്ന് തുടച്ചു. തുടച്ചിട്ട് വീണ്ടും ആ ഗ്ലാസ്സുകളൊക്കെ കയറ്റി വെച്ചു. പിന്നെ അതിലുണ്ടായിരുന്ന സാധനങ്ങൾ തിരിച്ചേരിട്ട് വേറെ ഒന്നുമല്ല, ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഞാൻ കൂടുതൽ പൊടിപ്പിക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യമുള്ളത് മാത്രം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പൂത്ത് പോയാലോന്ന് വിചാരിച്ച്. പിന്നെ സ്ക്വാഷിന്റെ കുപ്പിയിൽ കുറച്ചുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചമുളകും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ബോക്സിൽ അടച്ച് വെച്ചേക്കണേ. പിന്നെ ഫ്രിഡ്ജ് തുറക്കണ സൈഡിലേയും അതൊക്കെ ഒതുക്കിയിട്ട് അവിടെയും കുറച്ച് തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം അതും തുടച്ചിട്ട് കുറേയായി. അപ്പം അതിൽ നാരങ്ങയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം നാരങ്ങയിലൊക്കെ കേടായതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അതൊക്കെ വെച്ച് ഫ്രിഡ്ജൊക്കെ ദേ ഒതുക്കി പറക്കി എല്ലാം വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോഴാണ് ചേട്ടായും വേറെ പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായാലും നോക്കിയപ്പോൾ ബീൻസ് ആയിരുന്നു. അപ്പോൾ ബീൻസ് അങ്ങനെ തന്നെ പൊതിഞ്ഞ് വെച്ചിട്ട് ബാക്കി കവറിൽ നോക്കിയപ്പോൾ പിന്നെയും പച്ചക്കറി. അപ്പോൾ ബീട്രൂട്ടും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു. അതും ഉള്ളിലേക്കൊക്കെ എടുത്ത് വെച്ച് ബീൻസ് ഉള്ളിൽ വെച്ച്. അപ്പം നോക്കിയപ്പോൾ കുറച്ച് കുമ്പളങ്ങയൊക്കെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെത്തിക്കളഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ചീഞ്ഞതൊക്കെ കളഞ്ഞിട്ട് അല്ലാത്തത് നന്നാക്കിയിട്ട് ഇങ്ങനെ ബോക്സിൽ അടച്ച് വെച്ചിട്ട് അപ്പോൾ കേടാവാണ്ടിരിക്കില്ല. പിന്നെ അതേ മുളക് പൊടി പൊടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ലാണ്ട് പുറത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വേഗം എടുത്ത് ഉള്ളിൽ വെച്ചു. എന്നിട്ട് പിന്നെ ദേ പുറമൊക്കെ തുടച്ച് എല്ലാം തുടച്ച് കഴിഞ്ഞപ്പോഴാണ് ബോധം ഉദിച്ച് ബാക്കിൽ അതിന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് കളയാൻ വേണ്ടി ഇതാണ് ഒരു ഇത്തിരി പാട്. കാരണം സ്ക്രൂ ഇങ്ങനെ ഊരിയിട്ടൊക്കെ വേണം, കുന്തം കുറുവടിയൊക്കെ എടുത്തിട്ട് വേണം അത് ഊരാനും അഴിക്കാനും വെക്കാനൊക്കെ. ഇത് വേഗം അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കഴുകി കയ്യോടെ ഫ്രിഡ്ജ് ഇത്തിരി നീക്കിയിട്ട് അതിന്റെ ഇടയിൽ നിന്ന് തുടച്ച് ആ ചുമരും തുടച്ച് തറയൊക്കെ തുടച്ചിട്ട് വേഗം ഫ്രിഡ്ജൊക്കെ നീക്കിയിട്ടു. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്തായാലും ക്ലീൻ ആക്കിയല്ലോ. അപ്പോൾ ഈ മറ്റേ ഐസൊക്കെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കളയാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്റെ ഫ്രിഡ്ജ് കുട്ടപ്പനായില്ലേ? ആ ശ്വാസം മുട്ടൽ അങ്ങോട്ട് മാറി കിട്ടി എന്റെയും ഫ്രിഡ്ജിന്റെയും. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഐസ് കളയാൻ വേണ്ടി ഡീഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിലും പിടിച്ച് ഞെക്കി വെച്ചപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും പൊക്കോളൂല്ലോ. പിന്നെ ദേ ഇതുമ്മ കുത്തിയിരുന്നെങ്കിൽ പയറ് നന്നാക്കി എടുക്കണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.